ഞങ്ങൾ കുറച്ച് ഒരു മാസം മുന്നേ അദ്ദേഹമായിട്ട് അടുത്ത് ഇടപഴകാനായിട്ട് ഞങ്ങൾക്കൊരു 10-75ഓളം സ്ത്രീകൾക്ക്, അതിനകത്ത് അമ്മമാരുണ്ട്, ഒരുപാട് ഒരു 25 വയസ്സിനും 65 വയസ്സിനും ഇടയിലുള്ള ഒരുപാട് സ്ത്രീകളുമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഒരു ക്യാമ്പിൽ ഒരുമിച്ച് പങ്കെടുത്ത സമയത്ത് ഒരു മാന്യത വിട്ട ഒരു പ്രതികരണം ഞങ്ങളോട് നടത്തിയൊരു വ്യക്തിയല്ല അദ്ദേഹം. മാത്രമല്ല, ഞങ്ങൾക്ക് തരേണ്ട നല്ല കെയറും സപ്പോർട്ടും തന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് അങ്ങനെയുള്ള ബോബി സാറിനെയാണ് അറിയുള്ളൂ. അപ്പോഴും പറയുന്നു, ഈ മീഡിയകളുടെ നിലവാരം കുറഞ്ഞ ഈ അഭിമുഖങ്ങൾക്കൊക്കെ ഇരുന്ന് കൊടുക്കാതിരിക്കുക എന്നൊരു കണ്ണ് തുറക്കലാണ് ശരിക്ക്.
അല്ല, ഇതേ ഇതേ
എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് മൂല്യങ്ങളുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ മൂല്യം നശിച്ചു പോവാതിരിക്കാനുള്ള ഇടങ്ങളിലേക്ക് അദ്ദേഹം ഇനി ചെന്നെത്താതിരിക്കുക, ഒരു വിധം അന്തസ്സുള്ള സ്ഥലങ്ങളിലൊക്കെ മാത്രം റിയാക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഈ വന്ന് നിൽക്കുന്ന എല്ലാ ഞാഞ്ഞൂലുകളുടെ മുമ്പിൽ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഒരു ദോഷമില്ലാത്ത രീതിയിൽ സ്വതസിദ്ധമായ ശൈലിയിൽ എന്തെങ്കിലുമൊക്കെ പറയും. പിന്നെ അതിങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് റീച്ച് ഉണ്ടാക്കണം, കാശുണ്ടാക്കണം. അത് മാത്രം ഇവിടെ സംഭവിച്ചത്.
അപ്പൊ ഇത് ആള് ചെയ്തത് തെറ്റല്ല എന്നാണ് പറയുന്നത്.
ചേച്ചി ഒരു
എന്തോ
ആളെ അകത്താക്കിയത് തെറ്റായിട്ടല്ല എന്നാണ് പറയുന്നത്.
അല്ലല്ലോ, അങ്ങനെ പറഞ്ഞില്ലല്ലോ.
ആ.
കുറ്റം ചെയ്തിട്ട് ഞാനായാലും നിങ്ങളാണെങ്കിലും ബോബി എന്തായാലും ബോബി ചെമ്മണ്ണൂർ നിയമത്തിന് വിധേയപ്പെടുന്ന ഒരാളാണെന്നുള്ളത് മനസ്സിലായില്ലേ?
ഉം.
അതാണ്, അത്രേ ഉള്ളൂ.
അദ്ദേഹം ഇതിന്
വിധേയപ്പെടുന്ന ആളായിട്ടല്ല, അത് പോലീസ് അകത്താക്കിയതാണ്.
ആ,
വിധേയപ്പെട്ടില്ലെങ്കിലും അകത്ത് പോകേണ്ടത് അകത്ത് പോകും.
അതെങ്ങനെ അകത്താക്കിയതാണെങ്ങനെ?
അതെങ്ങനെ അറസ്റ്റാണ്, കീഴടങ്ങിയതല്ല.
അദ്ദേഹം അത് കീഴടങ്ങാൻ പോലീസ് ആവശ്യപ്പെട്ടതായിട്ട് നിങ്ങൾക്കറിയോ?
സ്വമേധയാ കീഴടങ്ങിയതല്ല. സ്വമേധയാ കീഴടങ്ങിയതല്ല.
അല്ല, കീഴടങ്ങിയ അല്ല, ശ്രീ, ഇത് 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 സെക്ഷൽ അബ്യൂസ് ആണ്, വെർബലി കൂടിയാണെങ്കിൽ പോലും.
നിങ്ങൾക്കറിയോ? നിങ്ങൾക്ക് എന്ത് എന്നാ നിങ്ങൾ ആ പ്രൂഫ് ആദ്യം പറയ. ആണെന്ന്, ആണ് ആണ് അത് അത്
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് അറസ്റ്റ് തന്നെയാണ് വരിക. കീഴടങ്ങാൻ പോലീസിന് ആവശ്യപ്പെടേണ്ട കാര്യമില്ല.
ചേച്ചി, ഒരു കൈ സഹായിച്ച് ഒരു കൈ ഉപദ്രവിക്കുന്നു ചെയ്യുന്ന മറ്റൊരു രീതിയിൽ പെരുമാറുന്നത് ശരിയാണോ?
ഇത് ഇദ്ദേഹം നിങ്ങൾ 75 പെണ്ണുങ്ങളോട് മാന്യമായി പെരുമാറി എന്ന് പറഞ്ഞിട്ട് മറ്റൊരു സ്ത്രീയോട്
75 എന്നുള്ളത് ഞങ്ങളുടെ മാത്രം ഒരു കൗണ്ടാണ്.
ആയിക്കോട്ടെ, അല്ല അല്ല, ആള്
7500 75,000 ഒക്കെ ഉണ്ട്,
ഓക്കെ ഓക്കെ.
ആളുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ സ്ത്രീകളോടും മാന്യമായി പെരുമാറിയാലും ശേഷിക്കുന്ന ഒരു
മനസ്സിലായില്ലേ? അയാള് ഈ ചെയ്ത പ്രവൃത്തി ശരിയാണെന്നൊന്നും അല്ല പറഞ്ഞത്.
ആ.
നിങ്ങളിപ്പോ ഞങ്ങളിവിടെ നിന്ന സമയത്ത് നിങ്ങൾക്ക് എന്തോ ഞങ്ങളിൽ നിന്ന് കിട്ടാനുള്ളത് കൊണ്ട് വന്നു ചോദിച്ചു, അതിനുള്ള മറുപടിയാണ് ഞങ്ങളെല്ലാവരും ഇപ്പൊ പറഞ്ഞുകൊണ്ടിരുന്നത്. മനസ്സിലായോ? ഇത് ഞങ്ങളുടെ ഭാഗമാണ്, നിങ്ങൾക്ക് അതിനോട് യോജിപ്പുണ്ടാവണമെന്ന് ഒരു നിർബന്ധമില്ല. മനസ്സിലായോ? ഞങ്ങൾ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് എൻ്റെ ഭാഗമാണ്, അത്രേ ഉള്ളൂ. ഓക്കെ.